സ്ഥാനമാനധനജ്ഞാന ആചാരാണാം സ്വകുലസ്യ ച പ്രാണസ്യാകാലികോ നാശോ വ്യഭിചാരേണ ജായത്തെ.
വ്യഭിചാരം കൊണ്ട് ഉണ്ടാകുന്നത് എന്തെന്ന് പറയാണ്. വ്യഭിചാരം കൊണ്ട് എന്തൊക്കെ ഉണ്ടാകുന്നു? സ്ഥാനമാനധന ജ്ഞാനാചാരാണാം സുകുലസ്യ ച പ്രാണസ്യ ച അകാലിക നാശഃ ജായതേ. സ്ഥാനം നഷ്ടപ്പെട്ടു പോകുന്നു. നമുക്കറിയാം, നമ്മൾ തെറ്റായിട്ടൊരു ബിഹേവിയർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, കാമത്തോടു കൂടിയിട്ട് നമ്മളുടെ സഹപ്രവർത്തകയെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ഥാനം പോകും. സ്ഥാനം എന്ന് പറഞ്ഞാൽ ജോലി സ്ഥാനം മാത്രമല്ല, സമൂഹത്തിലുള്ള സ്ഥാനവും പോകും. സമൂഹത്തിലുള്ള സ്ഥാനം പോകുന്നതിന് മാനം പോകുക എന്ന് പറയും. ഇപ്പൊ മാനവും പോകും, ധനം പോകും. നമ്മളെ വേണമെങ്കിൽ നമുക്ക് കാമം വർദ്ധിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ ധനം മുഴുവനും ഒരു സ്ത്രീക്ക് അപഹരിക്കാം, അല്ലെങ്കിൽ ഒരു പുരുഷന് അപഹരിക്കാം. വേണ്ടവണ്ണം കാമമുള്ളവരെ പാട്ടിലാക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെയാണ് മിക്ക പണ്ടത്തെ വലിയ ജന്മിമാരുടെയൊക്കെ പണം പലതരത്തിലും അങ്ങനെ പോയിട്ടുണ്ട്. ധനം പോകും, ജ്ഞാനം, വിവേകം പോകും. കാമം വർദ്ധിച്ചു കഴിഞ്ഞാൽ ജ്ഞാനം പ്രവർത്തിക്കില്ല. ആചാരം, സദാചാരങ്ങളൊക്കെ പോകും. നമുക്ക് പ്രാർത്ഥന, നിത്യപൂജയൊക്കെ ഉള്ള ആളുകൾക്ക് അത്തരം ആചാരങ്ങളും പോകും, അതും ഉണ്ടാകില്ല. മാത്രമല്ല സ്വകുലസ്യജ, തൻ്റെ കുലത്തിനും പ്രാണസ്യജ ജീവനും നാശമുണ്ടാകും. കാമം ഒത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊലപാതകം നടക്കും. ഇപ്പോൾ ഒരു സ്ത്രീ, ഒരാളുടെ ഭാര്യയാണ് ആള്, ആ സ്ത്രീ അവർ വേറൊരുത്തനുമായിട്ട് സംബന്ധത്തിലേക്ക് പോകുകയാണെങ്കിൽ അവൻ പറയും ഒരു ദിവസം അവളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് അവൾ പറഞ്ഞ് അവളെ കൊല്ലും. നമുക്ക് കാണുന്നതല്ലേ പത്രത്തിലൊക്കെ ദിവസവും. അവളെ കൊന്നുകളയും. എൻ്റെ കൂടെ താമസിക്കാൻ ആഗ്രഹമില്ലാത്ത, ജീവിക്കാത്ത നീ ഇനി ഭൂമിയിലേ ജീവിക്കണ്ടെന്ന് പറയും. അതാണ് കാമത്തിൻ്റെയൊക്കെ ദോഷങ്ങൾ. ജീവന് പോലും നാശമുണ്ടാക്കും, കുലത്തിന് നാശമുണ്ടാക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ വ്യഭിചാരത്തെ ഒഴിവാക്കണം എന്ന് ഗുരു പറയുന്നു. അടുത്തത്
ദിവാപ്യന്ധം തമഃ പുംസോ വ്യഭിചാരമുപേയുഷഃ തസ്മാത് നിയതി ദത്തം യത് സുഖം തച്ച വിനശ്യതി.
വ്യഭിചാരം. വ്യഭിചാരത്തെ ഉപേയുഷ പ്രാപിച്ച പുംസഹ പുരുഷന് ദിവ അപി പകലും അന്ധന്തമ അന്ധകാരമയമാണ്. തസ്മാത് അതിനാല് നിയതിദത്തം പ്രകൃതിദത്തമായ യത് സുഖം യാതൊരു സുഖമുണ്ടോ തച്ച അതും വിനശ്യതി നശിക്കുന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ജീവിതത്തിൽ കിട്ടേണ്ട സുഖം പോലും നഷ്ടപ്പെട്ടു പോകുന്നു. എന്ത് കാരണം? വ്യഭിചാരം കാരണം.
കാമം കാരണം. ആ പുരുഷന്, അല്ലെങ്കിൽ പുരുഷൻ എന്നതിന് മനുഷ്യനെന്ന് മനസ്സിലാക്കണം. ആ മനുഷ്യന് ദിവാ അപി അന്ധം തമഹ, പകല് സമയവും അന്ധകാരമായിട്ട് മാറും. അവന് വ്യഭിചാര ശങ്ക വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വ്യഭിചാര ആസക്തി വന്നു കഴിഞ്ഞാൽ അവന് പിന്നെ രാപ്പകലുകൾ ഭേദമില്ല, പകല് പോലും അന്ധകാരമായിട്ട് തീരും. അവൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകും, മറ്റുള്ളവർ കാണും എന്നുള്ള ചിന്തയൊക്കെ പോകും, എല്ലാം മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ വരും. അമ്മ പറയുന്നത് കേൾക്കില്ല, അച്ഛൻ പറയുന്നത് കേൾക്കില്ല, ഭാര്യ പറയുന്നത് കേൾക്കില്ല, മക്കൾ പറയുന്നത് കേൾക്കില്ല. അങ്ങനെ മുഴുവൻ അന്ധത ബാധിച്ച ഒരു വ്യക്തിയായിട്ട് തീരും. ഗുരു എത്ര ഉൾക്കാഴ്ചയോട് കൂടിയിട്ടാണ് ഓരോന്ന് എഴുതുന്നത്. ഇനി അടുത്ത പദ്യം.